പ്രവീൺ പ്രണവ് എന്നുള്ള ചാനലിൽ അവര് എന്താ ഇഷ്യൂ നടക്കുന്നുണ്ട് അതിൽ.
MALLU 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 MALLU.
Welcome back to our family.
നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല, അടിപൊളിയായിട്ട് തന്നെ പോണു. പിന്നെ അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു വേറൊന്നുമല്ല, അതിന് മുന്നേ തന്നെ ഇന്ത്യ കഴുത്തിൽ പാട് കണ്ടോ? ഇത് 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 ആ മറ്റേ 2 ദിവസം മുന്നത്തെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ട് കുറെ ആൾക്കാരെ കമന്റ്സ്, ഞാൻ കമന്റ്സ് കുറെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടോ തന്നെ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് കുറെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇതിനെ പറ്റിയിട്ട്, ഇത് പൊന്നൂസ് കടിച്ചാന്ന്. അല്ല ഗൈസ്, ഇത് അതല്ല, ഇത് പാടാണ്. ഇത് പാട് കണ്ടോ, കണ്ടോ പാട്.
ഇത് ഞാൻ വരുന്നതിന് മുന്നേ ഉണ്ട് guys.
ആ ഇത് എന്റെ പഴയ ഫോട്ടോസ് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും ഇത് പാടാണ്. മീൻസ് ആ ചെറുപ്പത്തിലുള്ളതാണ് ഇത്. ചെറുപ്പത്തിൽ ആ അതപ്പോ അഞ്ചാ ഞങ്ങള് എത്ര ഞങ്ങൾ എത്ര സ്ഥലത്ത് പോകുമ്പോ
എല്ലാവരും എന്നെ തെറ്റിദ്ധരിക്കാൻ, ഞാനല്ല.
ആ ഞങ്ങൾ എവിടെയെങ്കിലും പോകുമ്പല്ലേ ആദ്യം തന്നെ ആരെങ്കിലും വെറുതെ സംസാരിക്കുമ്പോ ഒരു മുഖത്തിലെ ഒരു എന്താ കഴുത, എന്ത് കല്യാണം കഴിഞ്ഞിട്ട് ഭാഗ്യം, കല്യാണം കഴിഞ്ഞില്ലെങ്കിൽ ആൾക്കാർ വേറെ തെറ്റിദ്ധരിച്ചേനെ.
കല്യാണം കഴിഞ്ഞ മുമ്പ് ഉണ്ടത്. കല്യാണം പണ്ടൊട്ടേ ഉണ്ടായിരുന്നു.
ആ അത് ചെറുപ്പത്തിലുള്ളതാണ്. ഇത് നിങ്ങൾക്ക് എന്റെ പഴയ വീഡിയോ, അത് ഞാൻ യൂട്യൂബ് തുടങ്ങുമ്പോഴുള്ള വീഡിയോസ് എടുത്ത് നോക്കിയാൽ, അല്ലെങ്കിൽ എന്റെ ഞാൻ പഴയ ടിക്ടോക്ക് വീഡിയോസ് ഒക്കെ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പോസ്റ്റ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിൽ ഈ സംഗതി ഉണ്ട്. ഇത്
നമുക്ക് ഈ മറുക്കുന്നൊക്കെ പറയണ പോലെ ഏട്ടനുള്ള സാധനമാണ് അത്. ചുവപ്പ് കളറിലാണ്.
പിന്നെ ദാ ഇത് കണ്ടോ, ഇത് ഞാൻ പണ്ട് കടലിൽ വീണപ്പോ സ്രാവിന്റെ വാലിട്ടിയതാണ്. ഇത് കണ്ടോ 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 കണ്ടോ, ഇത് ഗൈസ് ഇതുണ്ടോ, ഇത് ശരിക്കും അതന്നെയാണ്.
ഇത് യൂട്യൂബ് തുടങ്ങിയ കാലം തൊട്ട് ഏട്ടൻ പറയണ സ്രാവിന്റെ വാലിട്ട്.
സത്യമാണ്. ഞാൻ എന്താ നമ്മൾ കള്ളം പറയാം, നമ്മളെന്താ അല്ലെങ്കിൽ നമ്മൾ എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ലല്ലോ. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ കയറ്റിക്കൊണ്ട് ഉടായിപ്പ് ഉടായിപ്പ്. ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, എനിക്ക് രണ്ട് മൂന്നര കാര്യങ്ങൾ പറഞ്ഞുതരാം. ആ നമ്മളെ പ്രവീൺ പ്രണവ് എന്നുള്ള ചാനലിൽ അവർ എന്താ ഇഷ്യൂ നടക്കുന്നുണ്ട്. അതിൽ നമുക്ക് യാതൊരു ബന്ധമില്ല ഗൈസ്. അവർ ഞാൻ അവരായിട്ട് കോണ്ടാക്ട് പോലും കൂടി ഇല്ല. പ്രവീണായിട്ടല്ല എന്റെ പ്രൊമോഷന്റെ കാര്യങ്ങളൊക്കെ എന്തുണ്ടെങ്കിൽ പൊന്നു സംസാരിക്കാം, അല്ലാണ്ട് നമ്മൾ വേറെ യാതൊരു ബന്ധമില്ല. അതിൽ നമുക്ക് കുറേ മെസ്സേജ് വരുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ഇതുപോലെ കുറേ പേര് മെസ്സേജ് ഉണ്ടായിരുന്നു, സുജിനെ അതിനെപ്പറ്റി വല്ലതും അറിയോ, അവരായിട്ട് കോണ്ടാക്ട് ഉണ്ടോ, എന്താ അവർ തമ്മിലുള്ള ഇഷ്യൂ. ഞാൻ ഇന്നലെയാണ് അവരെ വീഡിയോസ് ഇരുന്നിട്ട് ഞാൻ കാണുന്നത്. കാരണം രണ്ടുപേരും വീഡിയോസ് ഇട്ടതും കാര്യങ്ങളൊക്കെ ഇന്നലെ ഞാൻ കണ്ടത്. പിന്നെ അതുപോലെ തന്നെ മറ്റേ കുറെ കമന്റ്സ് എനിക്ക് തന്നെ വന്നിട്ട് ഞാൻ വന്ന കമന്റ്സ് ഞാൻ ആ ഞാൻ ഡിലീറ്റ് ചെയ്തു.
നമ്മുടെ വീഡിയോയില് കമന്റ്സ് വേറൊരു വീഡിയോയിൽ തമ്പിലേ.
ആ പിന്നെ എനിക്ക് വേറെ ഇതായത് മറ്റേ വേറെ വീഡിയോസിൽ തമ്പലൈനൊക്കെ നമ്മളതിനെ അവരോട് ഒരുമിപ്പിച്ച് വെച്ചിട്ടുള്ള തമ്പലൈനെ കണ്ടു. നിങ്ങളെല്ലാവരും ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ യൂട്യൂബിൽ വന്നിട്ട്, ഞാൻ ഇതിന് മുന്നേ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ യൂട്യൂബിൽ വന്നിട്ട് ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് നമ്മളൊരു വ്ളോഗ് ഇടും.
ആ വ്ളോഗല്ല നമ്മുടെ ലൈഫ്. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ ഒരു ദിവസം 24 മണിക്കൂറിൽ ഒരു 10 മിനിറ്റ് നമ്മളൊരു വീഡിയോ ഇട്ടു അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് വീഡിയോ ഇട്ടു എന്ന് വിചാരിച്ചിട്ട് കാണുന്ന ആളുകളെല്ലാം ആ മറ്റേ അടിപൊളിയാണ് അങ്ങനെയില്ല. കാരണം അവർക്കും ഇപ്പം ഈ ഒരു ഇതിൻ്റെ അടിയിൽ ഇനിയിപ്പോൾ തെറി കമൻറ്റ് ഇടുന്ന ആൾക്കാരാണെങ്കിലും നല്ല കമൻറ്റ് ഇടുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളെ പോലെ തന്നെ ദേഷ്യം, വാശി, അതുപോലെ തന്നെ പക, അല്ലെങ്കിൽ ദാരിദ്ര്യം, പൈസയ്ക്ക് ബുദ്ധിമുട്ടുകൾ, അങ്ങനെ എല്ലാ പ്രശ്നങ്ങളുള്ള ആൾക്കാർ തന്നെയാണ് ഞങ്ങളെല്ലാവരും. അതായത് ഇപ്പം ഞാനാണെന്നുണ്ടെങ്കിലും ഈ യൂട്യൂബേഴ്സ് എല്ലാവരും ആണെന്നുണ്ടെങ്കിലും ചില ആൾക്കാർക്കോ തെറ്റിദ്ധാരണ ഉണ്ട്, യൂട്യൂബിൽ വീഡിയോസ് ഇടുന്ന ആളുകൾക്കെല്ലാം കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് വരുമാനങ്ങളാണ് എന്നൊക്കെ അങ്ങനത്തെ തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇത് യൂട്യൂബായിട്ട് പ്രവർത്തിച്ച് മുന്നേക്ക് പോകുന്ന ആൾക്കാർക്ക് കറക്റ്റായിട്ട് അറിയും ലക്ഷങ്ങൾ കിട്ടായിരുന്നില്ല. പക്ഷേ ചില ആൾക്കാർക്ക് 2 മില്യൺ 3 മില്യൺ സബ് ഉണ്ടായാൽ മതി, ആ ലക്ഷങ്ങൾ വരുമാനമല്ലേ, അങ്ങനത്തെ ഒരു ചിന്തയൊക്കെ ഉണ്ട്. അങ്ങനെയൊന്നുമില്ല. പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ അവർ അത് ഇപ്പം ഞാൻ എൻ്റെ വീഡിയോ ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഞാൻ അത് വീഡിയോയിൽ ഓരോരുത്തർ കമൻസ് കൂടുതലായിട്ട് ഇട്ടു, ഞാൻ ആ കമൻസിന് വല്ല മറുപടി പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, അത് എനിക്കോ അല്ലെങ്കിൽ വേറെ ആർക്കാണെങ്കിലും അത് പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് പറയാൻ താല്പര്യമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ എന്തിനാ ആവശ്യമില്ലാണ്ട് മെസ്സേജ് അയച്ചിട്ടും ഞാൻ ആലോചിക്കുകയാണ്, അവരെവിടെ കിടക്കണു, എനിക്ക് അവരായിട്ട് യാതൊരു കോണ്ടാക്ട് കാര്യങ്ങളൊന്നുമില്ല, എന്നിട്ട് പോലും കൂടി ആ എന്തൊരു ഇൻട്രസ്റ്റാണ്, മെസ്സേജ് ചോദിക്കണം, എന്താണ് അവർ കാര്യം, എന്താ അതാണ് ഇതാണ് എന്നൊക്കെ ചോദിച്ചിട്ട്.
എന്താണ് മറ്റുള്ളവർക്ക് അവരുടെ കാര്യങ്ങൾ, മറ്റുള്ള ഫാമിലിയുടെ കാര്യങ്ങൾ അറിയാൻ ഇത്ര ഇൻട്രസ്റ്റ് ആണ്.
ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നലെയാണ്
ഇപ്പൊ സത്യം പറഞ്ഞാല് ഒരു കൊല്ലം മുൻപ് ഞങ്ങൾ ഏത് സ്റ്റേജിലാണ് നിന്നിരുന്നത് ആ സ്റ്റേജിലാണ് ഇപ്പൊ അവര് നിൽക്കുന്നത്.
ആ സെയിം ആ ഇപ്പൊ അവർക്ക് തന്നെ കുറെ നെഗറ്റീവും ഇതൊക്കെ വരുന്നുണ്ട്.
അത് അവരുടെ അത് ഇപ്പൊ ഇനിയില്ലേ, ഇപ്പൊ അവർക്ക് കുറച്ച് കഴിയുമ്പോ അവർക്ക് അവരുടെ ഫാമിലി ഇഷ്യൂസ് ഒക്കെ മാറി വരും, പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും.
അങ്ങനെ നെഗറ്റീവ് ഒന്നും അടിക്കല്ലേ, അവർക്ക് അവരുടേതായിട്ടുള്ള വല്ല പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. That's all.
ഇപ്പൊ അത് ഇത്ര ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിൽക്കുന്നോണ്ട് ഇത്ര കമന്റ്സ്
അത് എനിക്ക് ഇത് വീഡിയോ ചെയ്യാൻ കാരണം എന്തറിയോ, എനിക്ക് കുറെ കമന്റ്സും വന്നു, അതുപോലെ പിന്നെ തമ്പ്ലൈന് കണ്ടു ഞാൻ.
മാത്രമല്ല ഇപ്പൊ ആ തമ്പലയും കൂടി കണ്ടതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ വീഡിയോ ചെയ്യാൻ കാരണം. അതായത് നമ്മൾ ഇതിനെ പറ്റി സംസാരിക്കണം എന്നൊന്നും നമ്മൾ വിചാരിച്ചത്.
പിന്നെ ഞാൻ നമ്മളെ വീഡിയോയിൽ ഇന്നലെ ഒന്നര കമന്റ്സ് കണ്ടിട്ടുണ്ട്, 2-3 കമന്റ്സ് ഉണ്ടായിരുന്നു. ആ കമന്റ്സിന് ലൈക്ക് കയറിയിട്ടുണ്ടായിരുന്നു.
ചേച്ചി അതുപോലെ പറഞ്ഞു, എന്തിനാണ് നമ്മളതിലേക്ക് വലിച്ചിടുന്നത് വെച്ചിട്ട് ആൾക്കാർ കമന്റ് ഇടുന്നത്.
പിന്നെ അതുപോലെ തന്നെ മറ്റേ ചാനല് അവർ മറ്റേ കണ്ണടച്ചവൻ അവൻ കൊച്ചു, എനിക്ക് സത്യം പറഞ്ഞാൽ ദൈവത്തിനാണ് മറ്റേ എനിക്ക് പേരറിയില്ല, അവരെ പ്രവീൺ പ്രണവ് എന്ന് അറിയുന്നുള്ളതല്ലാണ്ട് എനിക്ക് അവരായിട്ട് കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
കൊച്ചു
അപ്പോൾ അവൻ്റെ ചാനൽ സെറ്റാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കേ കമൻസോ എൻ്റെ വീടിൻ്റെ അടിയിൽ കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ അതിന് റിപ്ലൈ കൊടുക്കാനൊന്നും ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല, അപ്പം തന്നെ ഡിലീറ്റ് ആക്കണം. ഇപ്പോൾ അതാ പൊന്നൂസ് എന്നിട്ട് പറഞ്ഞു, കേട്ടോ വീഡിയോസ് വരുന്നുണ്ട് നമ്മളെ പോലെ വെച്ചിട്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, മറ്റേ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ അവർക്കൊന്ന് മെസ്സേജ് അയച്ചാലോ വിചാരിച്ചു. പിന്നെ തോന്നി വേണ്ട കുഴപ്പമില്ല, കാരണം എൻ്റെ ഒരു അഭിപ്രായം പറയണം. ഇപ്പം നിങ്ങളടുത്ത് പറയണേ,
ഇപ്പൊ നമ്മളൊരാളെ കുറ്റപ്പെടുത്താൻ വന്നതല്ല, നമ്മള് നമ്മുടെ കാര്യം നമ്മളതിന് വെറുതെ വലിച്ചടിച്ചിടരുത്.
ആ നമ്മളെന്നെ വെറുതെ വലിച്ചു ഞാൻ അതിൻ്റെ കൂടെ വർത്താനം, അല്ലെങ്കിലേ ഞാൻ ആവശ്യത്തിലേറെ നെഗറ്റീവുകളായിട്ട് തലയെ കയറ്റി നടക്കുന്ന ഒരാളാണ് ഞാൻ.
അത് കാരണം എന്താണെന്ന് അറിയാൻ, ഇപ്പൊ എന്ത് വന്നാലും അത് അവസാനം മല്ലു ഫാമിലിക്ക് പ്രശ്നമായിട്ട് വരുന്നൊരു കാലം.
ഇനി എനിക്ക് വയ്യ. ആ അതാണ് ഞാനത് ആലോചിക്കണേ.
അപ്പൊ അതുകൊണ്ട് വെറുതെ നമ്മളെ വലിച്ചിറക്കി.
ഇപ്പൊ ഞാൻ ഇന്നലത്തെ വ്ളോഗിലടക്കം ഞാൻ പറയുന്നുണ്ട്,
ചിലപ്പോ ആൾക്കാരെ അവസാനം പറയും ഇതവർക്ക് മല്ലു ഫാമിലി പറഞ്ഞു കൊടുത്ത ഐഡിയ എന്ന് കൊടുക്കാൻ പറയും. അങ്ങനെ വരെ പറയും. അതുകൊണ്ടാ
ഇന്നലത്തെ വീഡിയോയിലടക്കം ഞാൻ പറയുന്നുണ്ട്, ആ എന്ത് ചെയ്താലും ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇഷ്ടം പോലെ ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്. പക്ഷേ ഇതിലൊന്നും ഇല്ലാത്തൊരു പ്രശ്നങ്ങൾ ഞങ്ങൾക്കുണ്ട്. കാരണം ഞങ്ങൾ എന്ത് ചെയ്താലും വണ്ടി എടുത്താൽ, ഫോൺ എടുത്താൽ, ടൂറ് പോയാൽ, നല്ല ഡ്രസ്സ് ഇട്ടാൽ, മുടിയൊന്നും ഇവരെന്തെങ്കിലും കാട്ടിയാ, ഇപ്പം നാളെ അമ്മ ചുരിദാർ ഇട്ടേന് അതിൻ്റെ അടിയിൽ കമൻസ് തന്നെ, ഈ തള്ള ചുരിദാർ ഇടൽ തുടങ്ങിയോ, എന്താ ഈ കോലം കെട്ടണത്, അപ്പൊ എന്താണ്
എന്ത് പ്രശ്നമാണ് ഇത്. വേറെ ആരെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷെ നമ്മൾ വലിയ ഫാമിലിക്കാർ ചെയ്യുന്നത് നിങ്ങൾക്ക് ആർക്കും പറ്റാത്ത.
അതെന്താണ് എനിക്കതറിയത്ത്. ഇപ്പോൾ അവരുടെ അവിടെ ചാനലിൽ പ്രശ്നം അത് ഞങ്ങളടുത്ത് വന്നിട്ട് പറയണു. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അടക്കം അയച്ച് ചോദിക്കണു.
ഞങ്ങളെ വെച്ച് തമ്പനയിൽ എടുക്കണു.
അപ്പൊ ഞാൻ പറയാണ്, അവർക്ക് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിരിക്കും. പിന്നെ അത് ഉണ്ടാ
നമ്മൾ ആരായാലും ഇടപെടാൻ പോണ്ട, എന്തിനാ ഇപ്പൊ നിങ്ങൾ പറയും അത് അവര് സോഷ്യൽ മീഡിയക്ക് എടുത്തിട്ടല്ലേ, അതിന് കാരണക്കാരാരാണ്?
നിങ്ങൾ തന്നെ ആയിരിക്കും.
നിങ്ങൾ തന്നെയാണ്.
കാരണം ഓരോ ദിവസം ഇപ്പൊ ഞങ്ങളിൽ അന്ന് വന്ന അതേപോലെ തന്നെ പൊന്നൂസ് എൻ്റെ കൂടെ കാണാതിരുന്നപ്പോൾ നിങ്ങൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ അതിനുള്ള മറുപടി പറഞ്ഞു.
കാരണം നിങ്ങൾ ഇങ്ങനെ കമന്റ് ഇട്ട് കമന്റ് ഇട്ട് കമന്റ് ഇട്ട്
സെയിം അതേപോലെ തന്നെ ആയിരിക്കാം.
ഇപ്പൊ നമ്മള് ഫാമിലി വ്ളോഗേഴ്സ് ആണെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ലൈഫിൽ നടക്കുന്ന A to Z കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് നിങ്ങൾ നിർബന്ധം പിടിക്കുന്നത് കൊണ്ടാണ് അവർക്ക് ഇതും വന്ന് പറയേണ്ടി വന്നത്. അങ്ങനെ പ്രവീൺ അങ്ങനെ വന്ന് പറഞ്ഞത് കൊണ്ടാണ് കൊച്ചുവിന് അവിടെ അങ്ങനെ റിയാക്ഷൻ വീഡിയോ ഇടേണ്ടി വന്നത്. അതേ തുടർന്നാണ് ഇപ്പൊ പ്രവീൺ പിന്നെ അങ്ങനത്തെ ഒരു ലൈഫിലെ കൂടുതൽ കാര്യങ്ങൾ ഇപ്പൊ പ്രവീണിന് പുറത്തേക്ക് കൊണ്ടുവരേണ്ടി വന്നത്. അപ്പൊ അതിനൊക്കെ ഒരു കാരണം നിങ്ങളും കൂടിയാണ്.
പിന്നെ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞില്ലേ, എന്ത് മറ്റേ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ എനിക്ക് ഇന്ന് ചിലപ്പോൾ ലക്ഷങ്ങളുടെ പ്രശ്നങ്ങളായിരിക്കും അന്ന്. പക്ഷെ കാണുന്ന ഒരാൾക്ക് എന്താ തോന്നുക, ആ മാല, വണ്ടി, എൻ്റെ കയ്യിൽ ഐഫോണുകൾ, മറ്റേ എൻ്റെ സ്റ്റോറികൾ, ഒരാളെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയോ അല്ലെങ്കിൽ അതൊന്നും കണ്ടിട്ട് ഒരാളെ വിലയിരുത്താൻ നിൽക്കരുത് ഗൈസ്. കാരണം നമുക്ക് നമ്മളുടേതായിട്ടുള്ള ആയിരക്കണക്കിന് പ്രശ്നങ്ങളും ഇതുണ്ട്.
ഇപ്പൊ ഞങ്ങള് ആ ടൈമിൽ നല്ല ഹാപ്പി ആയിട്ട് ഞങ്ങൾ വീഡിയോ ഇടുമ്പോ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ ഞങ്ങളെ പിന്നിൽ ഒരുപാട് ഞങ്ങൾക്ക് വിഷമങ്ങളുണ്ട്, ഞങ്ങൾക്ക് അത്രയും പ്രശ്നങ്ങൾ ഞങ്ങളുടെ ലൈഫിലുണ്ടെന്ന്?
ആ അതന്നെ. പക്ഷെ അതിൻ്റെ ഇടയിൽ നിങ്ങൾ കുറെ ആൾക്കാർ ഇപ്പോഴും വിചാരം നമ്മളത് ക്രിയേറ്റ് ചെയ്തതാണ്, അതാണ് ഇതാണെന്നൊക്കെയാണ് ഇപ്പോഴും കുറെ ആൾക്കാർ വിചാരിച്ചു വെച്ചിട്ടുള്ളത്. പക്ഷെ
അത് കുഴപ്പമില്ല, കഴിഞ്ഞു, ഒരു കൊല്ലായി കഴിഞ്ഞിട്ട്
ആ അത് വിഷയമുള്ള കാര്യമല്ല. പക്ഷെ അത് നമുക്ക് പോയി. പക്ഷെ നമുക്ക് പറയാണ്, ഇപ്പൊ ഞാൻ അതിന് മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നോ, ആ അത്രേ ഉള്ളൂ.
ഈ സമയം കടന്നു പോകും.
അത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ അത് ഇതിന്റെ ഇടയിൽ നമ്മളെ വെച്ചിട്ട് സംസാരിച്ചതുകൊണ്ട് മാത്രമാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. ഇനി ഇതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല കേട്ടോ. നമ്മൾ നമ്മളുടേതായ രീതിയിൽ കൂടെ ഹാപ്പി ആയിട്ട് അങ്ങനെ സൈഡിൽ കൂടെ അങ്ങനെ പോണു. അപ്പോൾ പറഞ്ഞു എന്ന് മാത്രം, അവർക്കും അവരുടേതായിട്ടുള്ള ലഞ്ചേ മുഖ്യമന്ത്രി രാജിവെക്കണം.
കൂടുതൽ അവരെ കമന്റ് ചെയ്ത് കമന്റ് ചെയ്ത് കമന്റ് ചെയ്ത് പിന്നെയും പിന്നെയും അവരുടെ ലൈഫിലത്തെ
ആ അത്രേ ഉള്ളൂ. അവർക്ക് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങള് അത്രേ ഉള്ളൂ.
അവരുടെ ലൈഫ്
അപ്പൊ ഓക്കെ ഗൈസ്, ഇനി നമുക്ക് പറഞ്ഞ് ചടപ്പിക്കണമെന്നില്ല. അപ്പൊ എന്തായാലും ഓക്കെ,
അത് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കാതെ അവരുടെ ഫാമിലിയാണ്. അറ്റ് ലാസ്റ്റ് അവര് ഫാമിലി ഒന്നിക്കും എന്നാണ്. പിന്നെ ഒന്നിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അതിനും കുറ്റം പറയും, അതിനും നിങ്ങൾ കമന്റ് ഇടും, പ്രശ്നമാണ്.
ഒന്നിക്കും പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് അതുപോലെ തന്നെ ആവട്ടെ, അടിപൊളി ആവട്ടെ.
അപ്പൊ അതിനാണ് നല്ലത് എന്താ അവര് അവരുടെ കാര്യം ഒന്ന് പറഞ്ഞു നോക്കി. ഇനി കൂടുതൽ കാര്യം ചോദിക്കാതിരിക്കും.
ഞാൻ ഈ കാര്യങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസം മുന്നേ അറിയണേ, ദൈവത്തിനാണ് എൻ്റെ കുട്ടികളാണ് സത്യം, ഞാൻ കള്ളം പറയില്ല. ഞാൻ കുറച്ച് മുന്നേ അത് അറിയണത് പൊന്നൂസിൻ്റെ അടുത്ത് പറഞ്ഞു, ഏട്ടാ അവരുടെ ചാനലിൽ എന്താ കാരണം ആ രണ്ടു പറഞ്ഞു.
കുറച്ച് ദിവസം മുന്നേ വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം മുന്നേ
കാരണം ഇവരൊക്കെ അവരെ വീഡിയോസ് എപ്പോഴും കാണാറുണ്ട് കേട്ടോ.
എനിക്കിഷ്ടാട്ടോ. ഞങ്ങൾ സത്യം പറഞ്ഞാല് എനിക്കില്ലേ നിങ്ങൾ ഇങ്ങനെ
അപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ചോണ്ട് പറഞ്ഞു, ഏട്ടാ എൻ്റെ മറ്റേ അപ്പൊ ഒരു മിനിറ്റ്, കുട്ടി ഉണ്ടായതിന് ശേഷം എന്തോ വന്നില്ലേ, ഫോട്ടോ എടുത്ത് ഫോട്ടോ ഇട്ടില്ലാന്നോ എന്തൊക്കെ എന്നിട്ട് അതുകൊണ്ട് ഞാനതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. പിന്നെ ഇപ്പോൾ ഈ റീല് കാണുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇവരുടെ ഓരോ വീഡിയോസുകൾ കണ്ടു ഞാൻ. മറ്റേ സൈഡ് BGM ഒക്കെ ഇട്ടിട്ട് അങ്ങനത്തെ ഓരോ, അതായത് അവരെ ഫാൻസ് കുട്ടികൾ ചെയ്യുന്ന ഓരോ വീഡിയോസ് കണ്ടു. അപ്പോഴാണ് ഞാൻ പൊന്നൂസ് ചോദിച്ചു, എടി എന്താ? പിന്നെ എനിക്ക് ഇന്നലെ മെസ്സേജുകളൊക്കെ വന്നു, മറ്റേ ഇതെന്താണെന്നറിയോ എന്താണെന്നറിയോന്ന് ചോദിച്ചിട്ട്.
ഈ അതിൽ കൂടുതൽ കൊച്ചും കൂടി വീഡിയോ ഇട്ടപ്പോഴാണ് നമുക്ക് ഒന്നുകൂടി നമുക്ക് മെസ്സേജ് വരാനൊക്കെ തുടങ്ങിയത്, കമന്റ്സ് വരാൻ തുടങ്ങി.
പിന്നെ ഇപ്പോൾ കുറച്ച് മുന്നേ പിന്നെ അതാ ഇപ്പോൾ പൊന്നൂസ് വന്നിട്ട് എനിക്കൊരു വീഡിയോ കാണിച്ചു. ആ വീഡിയോ തമ്പലേനെ ഞാൻ ഇവിടെ കൊടുക്കാടെ സൈഡിൽ കണ്ടോക്കി നോക്ക്, ഇപ്പോൾ ഇത് മറ്റേ വീഡിയോ ഇട്ടിട്ടുണ്ടു Mallu Family പോലെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെയല്ല ഗൈസ്, ഞാൻ പിന്നെ ആ വീഡിയോ ഇട്ടത് ആരാന്ന് എനിക്ക് നമ്മളാരും റിയാക്ട് ചെയ്യാൻ വേണ്ടി പോവല്ല, പറയുക അവർക്ക് അവരുടെ പ്രശ്നങ്ങൾ.
അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും ഇട്ടോ, നമുക്ക് വിഷയമല്ല അത്.
നിങ്ങൾ ആരും മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി ഇതാക്കാതിരിക്കുക. നിങ്ങൾക്ക് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഓരോരുത്തർ വീഡിയോ, ഈ നമ്മൾ കേരളത്തിലെ എല്ലാ യൂട്യൂബ്, കേരളത്തിലെ എല്ലാവരും യൂട്യൂബ് ഉപയോഗിക്കുന്നത് പേയ്മെൻറ്റ് ഉണ്ടാക്കാനാണ്. അപ്പോൾ അവർ കണ്ടൻ്റായിട്ട് ഓരോ ആരും എല്ലാവരും, ഇപ്പോൾ ഞാനാണെങ്കിലും വേറെ ഇനിയിപ്പോൾ ആരും പേര് എല്ലാവരും കണ്ടന്റ് ഇടണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാണാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് അതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ.
പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നത് പറയാ, അവർക്ക് ആ പ്രശ്നങ്ങൾ വന്ന് പറയാൻ താല്പര്യം ഉണ്ടായിട്ടായിരിക്കാം. പക്ഷെ നിങ്ങളുടെ കമന്റ്സും അവരെ പറയിപ്പിക്കുകയാണത്. കാരണം ആ പലതരത്തിലുള്ള കമന്റ്സ് ഇപ്പൊ നിങ്ങൾക്ക് മൃദുലിപ്പോ പ്രഗ്നന്റ് ഡെലിവറി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പൊ ചില കമന്റ്സ് കാണുമ്പോൾ അവർക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ആ കമന്റ്സിൽ നിന്ന് റിക്കവർ ആവാൻ വേണ്ടിയിട്ടാണ് അവരെ എക്സ്പ്ലനേഷൻ കൊടുത്തത്. ആ എക്സ്പ്ലനേഷൻ അപ്പൊ അച്ഛനും അമ്മയ്ക്കും കൊച്ചിനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കില്ല. അപ്പൊ അവരതിന്റെ എക്സ്പ്ലനേഷൻ കൊടുത്തു. അപ്പൊ പ്രവീൺ ഒന്നുകൂടെ അങ്ങനെ ഇതിങ്ങനെ ഒരു ചെയിൻ പോലെ ഇങ്ങനെ പോവും.
അപ്പോൾ ഇത് നമ്മൾ ഇത് ഇനി ഇതിൻ്റെ ഇടയിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും, അവർക്ക് റീച്ച് ഉള്ളതുകൊണ്ട് അവരെ വെച്ച് ഞങ്ങൾ ഇതാക്കുക. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പോൾ അവരെ വെച്ച് ഞങ്ങൾ വീഡിയോ ചെയ്യണം. ഞങ്ങളൊരു വീഡിയോ അല്ല, ഇത് ഇന്നത്തോടെ ഇവിടെ നിർത്തി. ഞങ്ങളതിനെ പറ്റി വീഡിയോ കാര്യങ്ങളൊന്നും പോസ്റ്റ് ആക്കില്ല.
ഇത്
ഇത്
ഞങ്ങളെയും കൂടി ഇതിൽ വലിച്ചിട്ടതുകൊണ്ടാണ്.
ആ കുറേ കമൻസും മെസ്സേജൊക്കെ വന്നതുകൊണ്ട് ജസ്റ്റ് വീഡിയോ ചെയ്തെന്ന് മാത്രം. അപ്പം എന്നാ ഓക്കെ ഗൈസ്, ടാറ്റ, ബൈ ബൈ.